MLA എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളോട് രാജിവെക്കാൻ നിർദ്ദേശിക്കാനാവില്ല. അത് അദ്ദേഹത്തിന് ജനങ്ങൾ എലക്റ്റഡ് ആയിട്ടുള്ളൊരു പൊസിഷനാണ്. ഭരണഘടനാപരമായ ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നടപടി ഒരു തരത്തിലും വൈകിയിട്ടില്ല. ഇന്നലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന് പരാതി ഇമെയിൽ മുഖാന്തരം ലഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം അത് DGPക്ക് കൈമാറി. അങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. എത്രയോ പരാതികൾ CPMന്റെ നേതൃത്വത്തിന്റെ മുമ്പിലുണ്ട്. എത്രയോ ആളുകൾക്കെതിരെ, എത്രയോ CPMന്റെ ഉന്നതരായ നേതാക്കന്മാർക്കെതിരെ, MLA-മാർക്കെതിരെ നടപടിയുണ്ട്. പക്ഷെ ഒരു രീതിയിലുമുള്ള ഈ പരാതി മേൽ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതല്ല, പാർട്ടിയും നടപടി സ്വീകരിച്ചിട്ടില്ല, നിയമപരമായ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിയമപരമായ ട്രയൽ നേരിടുന്ന ആളുകൾ കൃത്യമായ പരാതിക്കാരുള്ള കേസുകളിൽ പോലും പാർട്ടി അവരെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ സ്വീകരിക്കുന്നത്. കോൺഗ്രസ് ഏറ്റവും മാതൃകാപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർട്ടിക്കകത്ത് യാതൊരു തരത്തിലുമുള്ള ഭിന്നതയില്ല. അതിൻ്റെ ഔദ്യോഗികമായ കാര്യങ്ങൾ KPCCയുടെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ നിങ്ങളോട് വിവരിക്കും. അത് സമയത്തിന് നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ സമയത്തിൽ അദ്ദേഹം അതിന് പ്രതികരിക്കും.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട സാഹചര്യമല്ലേ ഉണ്ടായിരിക്കുന്നത്?
പാർട്ടിക്കകത്ത്
കൂടുതൽ പരാതികൾ
അല്ല, അച്ചടക്ക നടപടി ഏത് രീതിയിൽ സ്വീകരിക്കണമെന്നുള്ളത് അത് it is only technical. ഏത് രീതിയിലാണ് അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതെന്ന് നിങ്ങൾ പറയുന്നത് പോലെ ഇപ്പോൾ ഒരു മാധ്യമം ഒരു രീതിയിൽ പറഞ്ഞു, മറ്റൊരു മാധ്യമം മറ്റൊരു രീതിയിൽ പറഞ്ഞു, അങ്ങനെ നമുക്ക് അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല. അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് പാർട്ടിയുടെ ചില നയങ്ങളുണ്ട്, പാർട്ടിക്ക് ചില രീതികളുണ്ട്. അതിൽ ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഏറ്റവും ആദ്യം തന്നെ പാർട്ടി സ്വീകരിച്ചു. പരാതിക്കാരുടെ സാഹചര്യത്തിൽ ഇപ്പോൾ തുടർ നടപടികൾ നിയമപരമായിട്ട് നടക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഔട്ട്കമ്മും കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. പരാതിക്കാരി പരാതി മുന്നോട്ട് വരികയാണെങ്കിൽ പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണല്ലോ KPCC അത് DGPക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ വ്യവസ്ഥാപിതമായ രീതിയിൽ വിശ്വസിക്കുന്നു, അതുമായി മുന്നോട്ട് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് തരത്തിലുള്ള നടപടി സ്വീകരിക്കണമെന്ന് KPCC അത് നിങ്ങളോട് വ്യക്തമാക്കുന്നതായിരിക്കും.
ഈ പരാതികൾ വന്നതിന് പിന്നാലെ അതിജീവിതയ്ക്കെതിരെ കൂടുതൽ സൈബർ ആക്രമണങ്ങളടക്കം വരുന്നു.
ഇല്ല, സൈബർ ആക്രമണം ഔദ്യോഗികമായ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരാളുകളും സൈബർ ആക്രമണം നടത്തില്ല. ഞങ്ങൾ ഒഫീഷ്യലായി ഒരു തരത്തിലുമുള്ള ഔദ്യോഗികമായ സൈബർ ആക്രമണം നടത്താനോ അല്ലെങ്കിൽ ഒഫീഷ്യൽ ഹാൻഡിൽസിൽ നിന്നോ ഉത്തരവാദിത്തപ്പെട്ട ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ഒരാളുകളോടും ഞങ്ങളത് നിർദ്ദേശിക്കത്തില്ല. അങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള, സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള, സ്ലട്ട് ഷെയിം ചെയ്യുന്ന തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള അങ്ങനെ ഞങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് റീച്ച് കൂട്ടാനോ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുന്നോട്ട് വരാനോ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് ഔദ്യോഗികമായി ചെയ്യുന്ന ആളുകളല്ല. ഇപ്പോൾ നമ്മൾക്ക് സൈബർ ഹാൻഡിലുകളിൽ എല്ലാം നമുക്ക് വ്യക്തിപരമായും ഫേക്ക് IDസും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ഔദ്യോഗികമായി സ്ഥാനം വഹിക്കുന്ന ആളുകളാണ്, കോൺഗ്രസ് പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി നിയന്ത്രിക്കും. അങ്ങനെ പരാതി ഇപ്പോൾ ചില ആളുകൾക്കെതിരെ ഔദ്യോഗികമായി പരാതി വന്നു, സ്വാഭാവികമായിട്ടും അതിനുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. അങ്ങനെ പരാതി അങ്ങനെ ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കാം, നിയമപരമായി അവർക്ക് മുന്നോട്ട് പോകാം, പാർട്ടി അവരെ സംരക്ഷിക്കില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.